സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ ഈ ഒക്ടോബർ ഇരുപത്തിയേഴിന് ഷഷ്ഠി തിഥിയാണ്. അന്നേ ദിവസമാണ് സ്കന്ദ ഷഷ്ഠിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കടം കയറി മുടിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ, കടബാധ്യതകൾ അനവധിയുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആവോളമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ വരി മന്ത്രം ഷഷ്ടി നാളില് നിങ്ങൾ നൂറ്റിയെട്ട് തവണ ജപം ചെയ്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അതിശയകരമായ സാമ്പത്തിക മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പൊ ഷഷ്ടി നാളില് ജപം ചെയ്യേണ്ട അതിശയകരമായ ഒരു സുബ്രഹ്മണ്യ മന്ത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കടങ്ങളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ട് ഈ മന്ത്രം നമ്മളെ സഹായിക്കുന്നതാണ്. ഏതാണ് മന്ത്രം, എങ്ങനെയാണിത് ചൊല്ലേണ്ടത്, ഇതിന്റെ ചിട്ടവട്ടങ്ങൾ എന്ത്, ഇതേക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കടം എന്ന് പറയുന്ന രണ്ടക്ഷരം ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ വന്നു ഭവിച്ചു പോയാൽ അവന്റെ സന്തോഷം, സമാധാനം, വ്യക്തിബന്ധങ്ങള്, കുടുംബത്തിലെ ശാന്തത, ഇതിനെയൊക്കെ തച്ചുടച്ച് കളയുമല്ലേ. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഭീമമായ കടം അതിനെ അതിജീവിക്കാൻ സാധിക്കാതെ എങ്ങനെ ഇത്ര വലിയൊരു ധനം, ഇത്ര വലിയൊരു സാമ്പത്തിക ഭാരം ഞാൻ വീട്ടും എന്നൊക്കെ ചിന്തിച്ച് ഒരെത്തും പിടിയും കിട്ടാതെ നിൽക്കുന്ന പലരും നമുക്ക് ചുറ്റിനുമുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം ഭീകരമാണ് കടമല്ലെങ്കിൽ സാമ്പത്തിക പ്രാരബ്ധത്തിന്റെ ആ ഒരു ഭീകരാവസ്ഥ എന്നുള്ളതാണ്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു ഇരുട്ടിനും ഒരു അവസാനമുണ്ട്, ഒരു പകലുണ്ട് എന്നുള്ളതാണ്. ഏതൊരു പ്രതിസന്ധിക്കും വഴി തുറന്നു തരാനുള്ള ദൈവീകമായ പരിഹാരങ്ങൾ നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും കടത്തിൽ നിന്ന് മോചനം ഉണ്ടാകുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരന്മാരോട് കൂടുതൽ അടുക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, വഴിപാടുകൾ ചെയ്യുന്നത്. നമ്മുടെ ആഗ്രഹം എന്തോ അത് നിറവേറുന്നതിന് വേണ്ടിയിട്ടാണ് വ്രതങ്ങൾ പോലും നമ്മൾ അനുഷ്ഠിക്കുന്നത്. അത്തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു അറുതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ധൈര്യസമേതം സമീപിക്കാവുന്ന ഒരു ദേവനാണ് ശത്രു സംഹാരകനായ മുരുകൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടില് മുരുകൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്ക് ജീവനാണ്. തമിഴ്നാട്ടില് നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മലയുടെ മുകളില് ഒരു ക്ഷേത്രം ദൂരെ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ ഒരു സന്ദേഹവും സംശയവും വേണ്ട, അതൊരു മുരുകക്ഷേത്രമായിരിക്കും എന്നുള്ളതാണ്. കുന്നിരിക്കുന്നിടത്തെല്ലാം അവിടെ കുമരനുണ്ട് എന്നാണ് അവരുടെ ഒരു വിശ്വാസം. തമിഴ്നാട്ടിൽ ഇന്ന് വന്നിട്ടുള്ള ആ ഒരു മാറ്റം നിങ്ങൾ തമിഴ്നാടൊക്കെ ഒന്ന് സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ആ ഒരു ഡെവലപ്മെന്റ്, സാമ്പത്തികമായിട്ട് അവരെ ആർജിച്ച പുരോഗതി, ഇന്നത്തെ അവരുടെ ആ ഒരു ജീവിത സാഹചര്യം, അവരനുഭവിക്കുന്ന സന്തോഷം, ഭക്തി, ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മലയാളികളായ നമുക്ക് തന്നെ അത്ഭുതമായി പോകും. നമുക്ക് അവരോട് അസൂയ തോന്നും. അത്രയ്ക്ക് മനോഹരമാണ് തമിഴ് ഗ്രാമങ്ങളും അവിടുത്തെ സംസ്കാരങ്ങളും. ഇതിന്റെയൊക്കെ ഒരു കാരണമായിട്ട് ഞാൻ കണക്കാക്കുന്നത് അവരുടെ മുരുക ഭക്തി തന്നെയാണ്. ഒരു കാലത്ത് തമിഴ്നാട്ടിൽ നിന്നിട്ടുള്ള സാധാരണ ജനങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടോ അവരുടെ കുടുംബം പുലർന്നു പോകുന്നതിന് വേണ്ടിയിട്ടോ തൊഴിലിനായിട്ട് വരുമായിരുന്നു. ഇന്ന് അവരിവിടെ സംരംഭം തുടങ്ങി ഒരു മുതലാളിയായി കച്ചവടമോ അല്ലെങ്കിൽ തൊഴിലുകളോ ചെയ്യുന്നതല്ലാണ്ട് ശമ്പളത്തിനോ കൂലിക്കോ ആരും തന്നെ ഒരു തമിഴ് ജനത പോലും ഇന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നില്ല. മറിച്ച് മലയാളികളാണ് തമിഴ്നാട്ടിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത്, അവർ സാമ്പത്തികമായിട്ട് ആ ഒരു പുരോഗതി കൈവരിച്ചതിന്റെ ഒരു പ്രധാന കാരണം ഈ മുരുക ഉപാസനയാണ്. മുരുകന്റെ അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കലിയുഗത്തില് എന്ത് ദോഷങ്ങൾ നമ്മളെ ആദേശം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ എന്താണെങ്കിലും ഭഗവാൻ അത് വേഗത്തിൽ നിറവേറ്റി തരും എന്നുള്ളതാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവനാണ്. മറ്റെല്ലാ ദേവതകളും ആകാശവീതിയിൽ സ്വർഗത്തിൽ വിരാജിക്കുമ്പോൾ മുരുകൻ മാത്രമാണ് ഭൂമിയിൽ നിത്യവാസം കൊള്ളുന്നത് എന്നതാണ്. ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട് അച്ഛനോടും അമ്മയോടും കലഹിച്ച് പഴനിയിലാണ് ഭഗവാൻ സ്ഥിരമായി കുടികൊള്ളുന്നത് എന്നുള്ളതാണ് വിശ്വാസം. പഴനിയിൽ മാത്രമല്ല, എല്ലാ മുരുകക്ഷേത്രങ്ങളിലും ഭഗവാന്റെ നിത്യസന്ദർശനവും വാസവും ഉണ്ട് എന്നുള്ളതാണ്. ഭഗവാനെ വിളിച്ച് ഒരു ഗൃഹത്തിൽ തിരി കൊളുത്തി വെച്ചാൽ പോലും ഭഗവാന്റെ വരുത്തുപോക്ക് ആ ഗൃഹത്തിലും ഉണ്ടാകും എന്നുള്ളതാണ്. ശത്രു സംഹാര ദേവനാണ് മുരുകൻ എന്ന് ഞാൻ പറഞ്ഞു. ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കടമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് തകർത്ത് കളയുന്ന ചില നെഗറ്റിവിറ്റിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത്. ഭഗവാനെ ഉപാസിക്കുന്നതിലൂടെ നമ്മളെ ബാധിച്ചിട്ടുള്ള ശത്രുദോഷമാകട്ടെ, തടസ്സങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, ദുഃഖങ്ങളാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, ഭഗവാൻ തൻ്റെ വേലുകൊണ്ട് അത് നീക്കും എന്നുള്ളതാണ്. ഭഗവാൻ വേലായുധനാണല്ലേ. അപ്പോ ഭഗവാന്റെ അനുഗ്രഹം കവചം നമ്മളിൽ ഉണ്ട് എങ്കിൽ, ഭഗവാന്റെ സംരക്ഷണമുണ്ട് എങ്കിൽ ഒരു ദുർദേവതകളും നമ്മെ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. ശൂരപത്മനെ വധിച്ച് ദേവലോകത്ത് ശാന്തിയും സമാധാനവും സൗഭാഗ്യങ്ങളും എത്തിച്ച ദേവനാണ് വേലായുധൻ.
എങ്ങനെയാണോ സ്വർലോകത്ത് ഭഗവാൻ ആ ഒരു സന്തോഷം തിരികെ നൽകിയത് അല്ലെങ്കിൽ തിരികെ കൊണ്ടുവന്നത്, അതുപോലെ നമ്മുടെ ജീവിതത്തിലും നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം, ശാന്തി ഇതൊക്കെ മടക്കി കൊണ്ടുവരുന്നതിന് വേലായുധ സ്വാമിയെ, സുബ്രഹ്മണ്യനെ ഭജിച്ച് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നേടിയാൽ മാത്രം മതി. അപ്പോ ഷഷ്ടി ദിനത്തില് നമ്മൾ ജപിക്കേണ്ട മന്ത്രം ഏതാണ്? ഒരൊറ്റ വരി മന്ത്രമാണ്. എന്നാൽ അതീവ ശക്തിയുള്ളതും ഫലസിദ്ധിയുള്ളതുമായ മന്ത്രം കൂടിയാണ് ഇത്. മന്ത്രം എങ്ങനെയാണ്? ഓം ഋണമോചക സുബ്രഹ്മണ്യായ നമ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഋണമോചക സുബ്രഹ്മണ്യായ നമ എന്നുള്ളതാണ്. ഈ മന്ത്രമാണ് നമ്മൾ നൂറ്റിയെട്ട് തവണ ജപം ചെയ്യേണ്ടത്, കടബാധ്യതകൾ നമ്മിൽ നിന്ന് വിട്ടുപോകുന്നതിനും സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകുന്നതിനും. അപ്പൊ എങ്ങനെയാണ് ഈ മന്ത്രം ജപം ചെയ്യേണ്ടത്? നിങ്ങൾ സാമ്പത്തികമായിട്ട് പ്രാരാബ്ധം അനുഭവിക്കുന്നവരാകട്ടെ, നിങ്ങൾ സമ്പന്നനാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്യാം. സമ്പത്തുള്ളവരാണ് എങ്കിൽ നാൾക്ക് നാളില് വരുന്ന ഷഷ്ടിക്കുള്ളിൽ നിങ്ങൾക്ക് വൻ സാമ്പത്തിക വർധനവുണ്ടാകും. കടങ്ങളുള്ള ആളുകളാണ് എങ്കിൽ വരുന്ന ഷഷ്ടിക്കുള്ളിൽ നിങ്ങൾക്ക് ആ കടത്തെ പൂർണ്ണമായി വീട്ടി സാമ്പത്തികമായി അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കും. ഷഷ്ടി ദിവസം പുലർച്ചെ കുളിച്ച് ശുദ്ധമായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് മന്ത്രജപത്തിന്റെ ആരംഭപ്പടി എന്നുള്ളത്. പൂജാമുറിയിൽ ശേഷം വിളക്ക് തെളിച്ച് ഒരു പുഷ്പമെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. നാരങ്ങ സമർപ്പിക്കുന്നത് അത്യൈശ്വര്യപ്രദമാണ്. ഒരു നാരങ്ങ മേടിച്ചിട്ട് ഭഗവാന്റെ ആ ഒരു ചിത്രത്തിന് മുന്നിൽ ഒരു വെളുത്ത പൂവും കൂടി നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കുക. ഒരു ഇലയിൽ അല്ലെങ്കിൽ ഒരു തളികയിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഈ ഷഷ്ടി വരുന്ന ദിവസം രാവിലെയോ സന്ധ്യയ്ക്കോ കിഴക്കല്ലെങ്കിൽ വടക്ക് ദർശനമായിരുന്നു, നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയില്ല ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ദിശകളിലേക്ക് തിരിഞ്ഞിരുന്ന് കണ്ണുകൾ അടച്ച് മയിലും വേലുമേന്തിയ വേലായുധനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ഒരു ദിവ്യമാർന്ന രൂപം കണ്ണുകൾ അടച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. പൂജാമുറി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ വിഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് പൂജിക്കുന്ന ഭഗവാന്റെ ചിത്രമൊക്കെ ഉണ്ട് എങ്കിൽ അതിൽ പൊട്ടൊക്കെ തൊഴിച്ച് വിളക്കൊക്കെ തെളിച്ചിട്ട് ആ ചിത്രത്തിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്യാം. ഒരു തുളസി മാലയോ രുദ്രാക്ഷ മാലയോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രത്തിന്റെ എണ്ണം പിടിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ മന്ത്രം ജപം ചെയ്താൽ മതിയാകും. ഓം ഋണമോചക സുബ്രഹ്മണ്യായ നമ എന്നുള്ളതാണ് മന്ത്രം. ഇനി പലരും വിമർശനാത്മകമായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ മന്ത്രം ജപിച്ചു എന്നുള്ളത് കൊണ്ട് എങ്ങനെയാണ് സമ്പത്ത് വരും എന്ന് പറയുന്നത്? മഴ കണക്ക് പെയ്യുമോ, അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീഴുമോ? അങ്ങനെ സംഭവിക്കില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. അത്ര പൊട്ടന്മാരൊന്നുമല്ല വിശ്വാസികളെന്ന് പറയുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റി കടന്നു വരും എന്നുള്ളതാണ്. അതുവരെ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു പ്രതീക്ഷ ആദ്യം ഉണ്ടായി വരും എന്നുള്ളതാണ് ഒന്നാമതായി നമുക്ക് ലഭിക്കുന്ന ഗുണം. ഭയവും നിരാശയും മാറിയിട്ട് നിങ്ങളുടെ മനസ്സിന് കരുത്തും ധൈര്യവും ആത്മവിശ്വാസവും ഈ മന്ത്രജപം പ്രാഥമികമായി സമ്മാനിക്കും. തുടർന്ന് കടം വീട്ടുന്നതിനുള്ള സമ്പത്ത് കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ അതിശയകരമാം വിധം നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങൾ നിങ്ങളെ തേടി വരാം. തൊഴിലിൽ നിന്ന് വരുമാനം വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പണം ശരിയായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ബുദ്ധിയും വിവേകവും ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. പലരുടെയും സാമ്പത്തികമായിട്ടുള്ള കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കാരണം സമ്പത്തിനെ കൃത്യമായി വിനിയോഗിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. കിട്ടുന്ന പണമൊക്കെ നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ലാത്ത ആഡംബര വസ്തുക്കൾ വാങ്ങിയിട്ടും അനാവശ്യമായിട്ട് ചിലവഴിച്ചും പലരും തീർത്ത് കളയുകയാണ് ചെയ്യുന്നത്. കടം വീട്ടുന്നതിനോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൂട്ടുന്നതിനോ വേണ്ടിയിട്ട് തൊഴിലിൽ ഏർപ്പെട്ട് ജീവിതം വ്യർത്ഥമാക്കി കളയുകയാണ് സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത ഒരുപാട് ആളുകൾ. അപ്പോൾ നിങ്ങളുടെ ധനത്തെക്കുറിച്ചുള്ള ചിന്താഗതികളൊക്കെ ഈ മന്ത്രജപത്തിലൂടെ മാറി മാറി വരും. സമ്പത്ത് എങ്ങനെ ചിലവഴിക്കണമെന്നും എങ്ങനെ സേവ് ചെയ്യണമെന്നും ഇതേക്കുറിച്ചെല്ലാമുള്ള ഉൾക്കാഴ്ച ക്രമേണ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഈ ജപത്തിലൂടെ. അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ദൈവികമായ ഒരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് നിങ്ങളുടെ പ്രയത്നത്താൽ ആ കടങ്ങളൊക്കെ ക്രമേണ വീട്ടിൽ തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കടങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്, അതല്ല സാമ്പത്തികമായി വളരെ പരിതാപകരമാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ പൂർണ്ണ ഭക്തിയോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഷഷ്ടി നാളില് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ജപം ചെയ്തോളൂ. ഇനി അതല്ല, ഷഷ്ടി നാളിൽ ആരംഭിച്ചിട്ട് തുടർന്ന് വരുന്നൊരു ഇരുപത്തൊന്ന് ദിവസവും നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്താൽ പരിപൂർണമായ ഫലപ്രാപ്തി നിങ്ങൾക്കത് ലഭിക്കും, ഭഗവാൻ നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.